അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. മുതിർന്ന ആളുകളെ, പ്രായമായവരെ പരിഗണിക്കണമെന്നതാണ് ഇസ്ലാമിക കൽപ്പന. ലൈസ മിന്ന മല്ലം യർഹം സഗീറന വയുവഖിർ കബീറന. ചെറിയവരോട് കാരുണ്യം കാണിക്കാത്തവർ, മുതിർന്നവരെ ആദരിക്കാത്തവർ അവർ നമ്മിൽപ്പെട്ടവനല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. വയഅരിഫ് ഹഖ് കബീറന ഫലൈസ മിന്ന. മുതിർന്നവരോടുള്ള ഹക്ക് അതറിയാത്തവർ നമ്മിൽപ്പെട്ടവനല്ല എന്നും മറ്റൊരു റിവായത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. മാത്രവുമല്ല, മുതിർന്നവരെ ഏതു വിഷയത്തിലും മുന്തിക്കണം, അവരെ പരിഗണിക്കണം എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കൽപ്പിച്ചു. അമറനി ജിബ്രീലു അൻ ഉഖദ്ദിമൽ അകാബിർ. നമ്മുടെ കുടുംബത്തിലെ ഏതു വിഷയങ്ങളിലും മുതിർന്നവരെ പരിഗണിക്കാൻ, അവരോടൊന്ന് കൂടിയാലോചിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പല വീടുകളിലും പ്രായമായി കഴിഞ്ഞാൽ അവരെ ഒറ്റപ്പെടുത്തുന്ന, അവഗണിക്കുന്ന, ഒരു കാര്യവും അവരോട് ചർച്ച നടത്താതെ തന്നിഷ്ടപ്രകാരം മക്കൾ തീരുമാനിക്കുന്ന സാഹചര്യങ്ങളുണ്ട് എങ്കിൽ അത് അപകടമാണ്. മറിച്ച് മുതിർന്നവരെ പരിഗണിക്കണം ഏതു വിഷയത്തിലാണ് എങ്കിലും. ഒരു യാത്രയിൽ നമുക്ക് ബസ്സിൽ സീറ്റ് കിട്ടിയിട്ടുണ്ട്, പ്രായമായ ഒരാളെ കണ്ടാൽ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ അതിലൊരു നന്മയുണ്ട്, അവിടെ ഇസ്ലാം പഠിപ്പിക്കുന്ന ഒരു മര്യാദയുണ്ട്. അത്തരം വിഷയങ്ങൾ ഏത് കാര്യത്തിലും നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമസ്കാരത്തിലടക്കം മുതിർന്നവരെ പരിഗണിക്കണം എന്നതാണല്ലോ ഇസ്ലാമിക കൽപ്പന. ഇദാ സ്വല്ല അഹദുക്കും ലിന്നാസ് ഫൽയുഖഫിഫ് ഫഇന്ന മിൻഹുമുൽ ദഈഫ് വസ്സഖീമ വൽ കബീർ. പിറകിൽ പ്രായമുള്ളവരുണ്ട് എന്നതുകൊണ്ട് തന്നെ ജമാഅത്ത് നമസ്കാരം അത് ലഘൂകരിക്കണം. പ്രായമായവർക്ക് പ്രയാസമാകുന്ന രൂപത്തിൽ സുദീർഘമായി നമസ്കരിക്കരുത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോൾ ഇബാദത്തിൻ്റെ വേളകളിൽ പോലും പ്രായമായവരെ പരിഗണിക്കണം എന്നതാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സദസ്സിൽ ചില ആളുകൾ വന്ന് സംസാരിക്കുമ്പോൾ ഫഖാല കബ്ബിർ കബ്ബിർ, നിങ്ങളുടെ കൂട്ടത്തിൽ മുതിർന്നവർ ആദ്യം സംസാരിക്കട്ടെ, മുതിർന്നവർ പറയട്ടെ എന്ന് പറയുന്ന ആ കൽപ്പനയിൽ നിന്നു തന്നെ ഏതൊരു കാര്യത്തിലും ആദ്യം മുതിർന്നവരെ പരിഗണിക്കാൻ, മുതിർന്നവർ പറഞ്ഞു തുടങ്ങാൻ, മുതിർന്നവർ ചെയ്തു തുടങ്ങാൻ, അങ്ങനെ ഒരു സംസ്കാരം ഉണ്ടാക്കിയെടുക്കാൻ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമസ്കാരത്തിന് ഇമാമ് നിൽക്കേണ്ടത് ഏറ്റവും അധികം ഖുർആനിൽ ഇൽമുള്ളവരാണ്. എന്നാൽ അത് ഒരുപോലെയാണെങ്കിൽ അവരിൽ അക്ബറുഹും സിന്ന, അവരിൽ ആരാണോ പ്രായം കൊണ്ട് ഏറ്റവും മുന്നിലുള്ളത് അവരാണ് ഇമാമത്തിന് അർഹരായിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഏതു കാര്യത്തിലും നമ്മൾ മുതിർന്നവരെ പരിഗണിക്കുക. അൽ ബറക്കത്തു മഅ അകാബിരിക്കും, നിങ്ങളിലെ പ്രായമായവർ അവരിലാണ് ബറക്കത്തുള്ളത്.
നമ്മുടെ കുടുംബത്തിലെ ഏതു കാര്യങ്ങളിലും മുതിർന്നവരെ പരിഗണിക്കാൻ, അവരോട് അഭിപ്രായങ്ങൾ ചോദിക്കാൻ, അവരെ സ്നേഹിക്കാൻ, അവരെ ആദരിക്കാൻ ഒരുപാട് പരിചയ സമ്പത്തും അനുഭവങ്ങളുമുള്ള അവരുടെ ജീവിതത്തിൽ നിന്ന് അഭിപ്രായങ്ങൾ കേൾക്കാൻ പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം സാധിക്കേണ്ടതുണ്ട്. അകറ്റി നിർത്തുന്ന ഒരവസ്ഥയിലേക്ക് മാറിപ്പോകരുത്. അള്ളാഹു ഇസ്ലാമിക മര്യാദകൾ ജീവിതത്തിൽ പകർത്തി നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Wisdom islamic organisation അവതരിപ്പിക്കുന്ന
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi. Peace Radio. Tune to reality.